Indian super league എപ്പോൾ തുടങ്ങുമെന്നൊരു ആശങ്കയിലൂടെയായിരുന്നു ഇതുവരെ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് നിലവിൽ ആദ്യമായി നടത്തുവാൻ പോകുന്നത്. അതായത് ഇന്ത്യൻ ഫുട്ബോളിൽ വരുവാനായിട്ട് പോകുന്ന 2025-26 ഫുട്ബോൾ സീസൺ ആരംഭിക്കുവാനായിട്ട് പോകുന്നത് സൂപ്പർ കപ്പിൻ്റെ മത്സരത്തോടു കൂടിയാണ്. സോ സൂപ്പർ കപ്പ് എന്ന് ആരംഭിക്കും എന്നൊരു കാര്യമൊക്കെ നേരത്തെ തന്നെ മാർക്കസ് മിർലാവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഈ മാസമല്ല, ഒക്ടോബർ 25 തൊട്ട് നവംബർ 22 വരെയാണ് ഈ ഒരു സൂപ്പർ കപ്പ് ഒരു ഫേസ്ഡ് മാനറിൽ നടത്തുക. അതായത് ആദ്യത്തെ ഘട്ടം നവംബർ 6 വരെയും പിന്നീടൊരു ബ്രേക്ക് വന്നതിനു ശേഷം നവംബർ 18 തൊട്ട് പിന്നീട് നടത്തുമെന്നുമാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. നവംബർ 18-ന് ഒരു ഇന്ത്യയുടെ ഒരു ഇൻ്റർനാഷണൽ മത്സരം, ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് മത്സരമുണ്ട്. സോ ആ ഒരു മത്സരത്തിലൊക്കെ തന്നെ കാര്യങ്ങളുള്ളതിനാലാണ് നവംബർ 18-ന് ശേഷം ആയിരിക്കും ഈ ഒരു സൂപ്പർ കപ്പ് നടത്തുക എന്ന് മാർക്കസ് മില്ലർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഇതിനെല്ലാം പുറമെ നിലവിൽ ആരാധകർക്കുള്ളൊരു സംശയമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ടൂർണമെൻറ്റിൽ കളിക്കുമോ എന്നുള്ളത്. സോ നമുക്ക് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ISL-ലെ 13 ടീമുകളിൽ 12 ടീമുകളും സൂപ്പർ കപ്പിൽ പങ്കെടുക്കുമെന്നാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. ആ 12 ടീമുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടോ എന്നാണ് ആരാധകരുടെ മറ്റൊരു സംശയം. എന്നാൽ നമുക്ക് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ 13 ക്ലബ്ബുകളിൽ നിന്ന് മാറി നിൽക്കുന്ന ക്ലബ്ബ് ഒഡീഷ FC ആണ്. സോ ആ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തന്നെയാണ് സാധ്യതയുള്ളത്. സോ ഇത് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. കാരണം കഴിഞ്ഞ പോയിട്ടുണ്ടായിരുന്ന ഡ്യൂറൻഡ് കപ്പ് കളിക്കാത്തതിനാൽ തന്നെ ആരാധകർക്ക് വളരെയധികം വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ. സോ ഈ ഒരു സാഹചര്യത്തിൽ സൂപ്പർ കപ്പ് കളിക്കുന്നതിലൂടെ അതൊരു വലിയൊരു പോസിറ്റീവ് അഡ്വാൻറ്റേജ് ആകുമെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നതാണ്.
ഈ ഒരു ടൂർണമെൻറ്റ് നടത്തുക ഗോവയിൽ വെച്ചിട്ടായിരിക്കുമെന്നും നമുക്കറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ നിലവിൽ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പ്രകാരം ഈ ഒരു ടൂർണമെൻറ്റ് നടക്കുന്ന സാഹചര്യത്തിൽ ഒരു 12 ISL ക്ലബ്ബുകളും പങ്കെടുക്കുന്ന സാഹചര്യത്തിലും നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരിക്കും ഉണ്ടാവുക. പിന്നീട് ഈ ഒരു ടൂർണമെൻറ്റിനെ കുറിച്ച് പറയുവാനായിട്ടുള്ളത് 4 ഗ്രൂപ്പുകളായിരിക്കും ഉണ്ടാവുക. 4 ഗ്രൂപ്പുകളിലായിട്ട് 4 ടീമുകൾ വെച്ച് മൊത്തം 16 ടീമുകളായിരിക്കും ഉണ്ടാവുക. അതായത് ISL-ൽ നിന്ന് 12 ടീമുകളും ഒപ്പം സൂപ്പർ കപ്പിൽ നിന്ന് ഏകദേശം 3 ക്ലബ്ബുകളുമായിരിക്കും വരേണ്ടിയിരുന്നത്. പക്ഷേ നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന് 12 ക്ലബ്ബ് ഉള്ള സാഹചര്യത്തിൽ ഐ ലീഗിൽ നിന്ന് ഒരു ക്ലബ്ബും കൂടി വരുവാനായിട്ടുള്ള സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. സോ അങ്ങനെ മൊത്തം 16 ക്ലബ്ബുകൾ പങ്കെടുക്കുകയും അതിൽ നിന്ന് ഗ്രൂപ്പ് ചാമ്പ്യൻസ് ആവുന്ന ടീം സെമി ഫൈനലിലേക്ക് പ്രവേശനം നേടുകയുമായിരിക്കും ചെയ്യുക. സെമി ഫൈനലിൽ ജയിക്കുന്ന ക്ലബ്ബ് ഫൈനലിലേക്ക് എത്തുകയും ആ ഒരു ഫൈനലിൽ ജയിക്കുന്ന ക്ലബിന് ലഭിക്കുക ACL അതായത് AFC champions ലീഗിൻ്റെ സെക്കൻഡ് ഡിവിഷൻ, അതായത് AFC champions league second ലേക്ക് ഉള്ള ക്വാളിഫിക്കേഷൻ ആയിരിക്കും. സോ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു ടൂർണമെൻറ്റ് തന്നെയാണ് സൂപ്പർ കപ്പ്. സോ അത് അവോയ്ഡ് ചെയ്യുന്നത് ഉറപ്പായും പല ക്ലബ്ബുകളും ചെയ്യുന്നൊരു മണ്ടത്തരമാണ്. എസ്പെഷ്യലി ഒഡീഷ FC മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ അവരായിരുന്നു ആദ്യം സ്റ്റാഫുകളുടെയൊക്കെ തന്നെ സാലറി കട്ടിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്ന ക്ലബ്ബ്. അതായത് സർവ്വ ഓപ്പറേഷനും നിലച്ചിട്ടുണ്ടായിരുന്ന സിറ്റുവേഷനിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നൊരു ക്ലബ്ബ്. ആ ഒരു സാഹചര്യത്തിൽ കണ്ടു തന്നെ അറിയേണ്ടതാണ് ഇനി എന്തായിരിക്കും അടുത്തൊരു സിറ്റുവേഷൻ എന്നുള്ളത്. പിന്നീട് നമുക്ക് പറയുവാനായിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ളത്. നിലവിൽ സൂപ്പർ കപ്പ് ഉടൻ തുടങ്ങുമെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. സൂപ്പർ കപ്പിൻ്റെ കാര്യത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷനുകളൊക്കെ തന്നെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. പോരാത്തതിന് ഇനി ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ആരംഭിച്ച് നവംബർ 22-ന് സൂപ്പർ കപ്പ് അവസാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ളത് ഇന്ത്യൻ സൂപ്പർ ലീഗാണ്. സോ സൂപ്പർ കപ്പ് അവസാനിച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ സൂപ്പർ ലീഗാണ് പിന്നീട് നടക്കേണ്ടത്. സോ ആ ഒരു സാഹചര്യത്തിൽ ISLൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ടെൻഡർ വിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിലവിൽ ഉള്ളത്. ടെൻഡർ വിളിച്ച് പുതിയ ഓണേഴ്സ് വന്നതിന് ശേഷം പുതിയൊരു രീതിയിലായിരിക്കാം ഒരു പക്ഷേ ഇനി ISL നടക്കുക എന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ്.